കേരളത്തിലെ ഇടതുമുന്നണി തകർന്ന് തരിപ്പണമാവുകയാണ്. ഒരു വശത്ത് സി പി എമ്മിനുള്ളിലും സി പി ഐയിലുമുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ, മറുവശത്ത് ആഭ്യന്തര വകുപ്പിന് നേരെയുള്ള ചോദ്യങ്ങൾ. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ വിമർശനം ഒഴിവാക്കാൻ ചർച്ചകൾ. സംസ്ഥാന സമ്മേളനത്തിൽ തനിക്കെതിരെ പരിധിവിട്ട കടന്നാക്രമണം ഉണ്ടാകാതിരിക്കാൻ നേതാക്കളുമായി ആശയവിനിമയം ആരംഭിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി. തിരുവനന്തപുരത്തും കൊല്ലത്തും ഉൾപ്പെടെ രൂക്ഷമായ വിമർശനമാണ് ജില്ലാ സമ്മേളനങ്ങളിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ ഉണ്ടായതെന്നതാണ് ജാഗ്രതയ്ക്ക് കാരണം. വിഭാഗീയത ഒഴിവാക്കാൻ പത്തനംതിട്ടയിൽ ചിറ്റയം ഗോപകുമാറിനെ ജില്ലാ സെക്രട്ടറിയാക്കിയെങ്കിലും സംസ്ഥാന സമ്മേളനത്തിൽ കടുത്ത വിമർശനം സി പി ഐ നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. പാർട്ടിയിൽ വിഭാഗീയതയ്ക്ക് കുറവ് വന്നുവെന്ന കണക്കുകൂട്ടലിൽ സംസ്ഥാന സമ്മേളനത്തിലേക്ക് നീങ്ങുമ്പോഴും നേതൃത്വത്തിനെതിരെ വിമർശനം കടുക്കുമെന്ന ആശങ്ക സി പി ഐ നേതൃത്വത്തിനുണ്ട്. രണ്ട് ദിവസത്തിനകം ആലപ്പുഴയിൽ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും മന്ത്രിമാർക്കെതിരെയും ഒരു പരിധിക്കപ്പുറത്തേക്ക് വിമർശനം ഉണ്ടാകരുതെന്ന പിടിവാശിയിലാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇതിനായി കഴിഞ്ഞ ഒരാഴ്ചയായി എല്ലാ ജില്ലകളിലെയും തന്റെ വിശ്വസ്തരോട് ബിനോയ് സദാ ആശയവിനിമയം നടത്തുന്നു. ബിനോയുടെ കഴിവിനെ സംശയിച്ചുള്ള കമല സദാനന്ദന്റെയും ദിനകരന്റെയും ശബ്ദരേഖ പാർട്ടിക്കുള്ളിൽ വീണ്ടും ചർച്ചയാവുന്നുണ്ട്. ഇത് സംസ്ഥാന സമ്മേളനത്തിൽ ഉയർത്തരുതെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രധാന ആവശ്യം. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ബിനോയ് വിശ്വത്തിന് തൽക്കാലം ഭീഷണിയില്ല. വിമർശനങ്ങൾ തണുപ്പിക്കാൻ ബിനോയ് വിശ്വം കിണഞ്ഞു ശ്രമിക്കുമ്പോഴും പാർട്ടി നേതൃത്വം രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങുമെന്ന് സി പി കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നു. സി പി എമ്മിന് വഴങ്ങുന്ന നേതൃത്വം എന്നതാണ് പാർട്ടി സമ്മേളനത്തിൽ ബിനോയ് വിശ്വം നേരിടാൻ പോകുന്ന മറ്റൊരു വിമർശനം. മന്ത്രിമാർ സി പി എമ്മിന്റെ ചൊൽപ്പടിയിലാണെന്നുള്ള വിമർശനവും സമ്മേളനത്തിൽ ഉയരും. അവിടെ കൊണ്ടും തീർന്നില്ല. പോലീസ് എത്രത്തോളം അധപതിച്ചു എന്നതിന്റെ തെളിവാണ് സി പി എം നേതാവ് സജീവിന്റെ തുറന്നു പറച്ചിലെന്ന് ബിന്ദു കൃഷ്ണ. പിണറായി വിജയന്റെ ഗുണ്ടകളെ പോലെയാണ് പോലീസ് പെരുമാറുന്നതെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. പോലീസ് എത്രത്തോളം അധപതിച്ചുവെന്നും ബിന്ദു കൃഷ്ണ ചോദിക്കുകയാണ്. സി പി എം ലോക്കൽ സെക്രട്ടറിക്ക് പോലും അഭിപ്രായം പറയാൻ പറ്റാത്ത അവസ്ഥയായി. അതാണ് പാർട്ടി തീരുമാനമുണ്ടെന്ന് പറഞ്ഞ് മാധ്യമങ്ങളെ വിലക്കിയതെന്നും ബിന്ദു കൃഷ്ണ പറഞ്ഞു. അനുഭവം അറിഞ്ഞ സജീവിനെ മാനസിക രോഗിയാക്കാൻ പാർട്ടി ശ്രമിക്കുന്നു. സത്യം വിളിച്ചു പറയുന്നവരുടെ നാവടപ്പിക്കാൻ എന്ത് കുതന്ത്രവും പാർട്ടി ചെയ്യും. ലോക്കൽ സെക്രട്ടറിയുടെ കഴുത്തിന് പിടിച്ചു തള്ളിയ പോലീസ് സാധാരണക്കാരനോട് എങ്ങനെയാകും പെരുമാറുകയെന്നും ബിന്ദുകൃഷ്ണ ചോദിച്ചു. കണ്ണനല്ലൂർ പോലീസ് മർദ്ദിച്ചെന്നായിരുന്നു നെടുമ്പന നോർത്ത് ലോക്കൽ സെക്രട്ടറി സജീവിന്റെ പരാതി. സംഭവം പാർട്ടിയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഇനി പരസ്യ പ്രതികരണം വേണ്ടെന്ന് സജീവിന് പാർട്ടി നിർദ്ദേശം നൽകി. ചാത്തന്നൂർ എ സി പിക്ക് സജീവ് നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കും.